ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായൊരു നാടൻ വിഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂ പുളുങ്കറിയാണ്. ചെമ്പരത്തിപ്പൂ പുളുങ്കറിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും നല്ല പോഷക ഗുണങ്ങളുള്ള ഒരു കറി കൂടിയാണ് കേട്ടോ. ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഔഷധ ഗുണം ഉള്ള ഒരു കറിയും കൂടിയാണ് ഈ ചെമ്പരത്തിപ്പൂ പുളുങ്കറി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ചെമ്പരത്തിപ്പൂവാണ് ആദ്യം വേണ്ടത്. ഒരു 4 ചെമ്പരത്തിപ്പൂ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പിന്നീട് വേണ്ടത് ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 4-5 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ചെറിയ ഉള്ളി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്താലും മതി. ഞാൻ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സവാളയൊക്കെ മതിയാവും. സവാളയാണെങ്കിൽ ചെറുതായിട്ട് അരിയുക. ചെറുതായിട്ട് അരിയുക എന്ന് പറയുമ്പോൾ കുനുകുന അരിയില്ലേ, അതിനെയാണ് ചെറുതായിട്ട് അരിയുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുക്കണം. അതുപോലെ ഒരു 3 പച്ചമുളകും കൂടെ നെടുകെ കീറി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുപ്പത്ത് ഒരു പാന് വെക്കാം. പാന് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കണം. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇല്ലേ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ട് വരണം. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സാധാരണ കറികളിലൊക്കെ നമ്മൾ കടുക് താളിക്കുന്നത് ലാസ്റ്റാണല്ലോ. അതായത് കറികൾ വെച്ചതിന് ശേഷം ആണല്ലോ നമ്മൾ കടുക് താളിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കറികളിലൊക്കെ ആദ്യമേ നമ്മൾ കടുക് അങ്ങ് താളിക്കും. അതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി ഇതാ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെമ്പരത്തി കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെമ്പരത്തിയും ഇതിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുവാണ്. ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചെമ്പരത്തി കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇരിക്കും തോറും ഇതിന് കളറ് കൂടും. കളറെന്ന് പറയുമ്പോൾ നല്ല രക്തത്തിൻ്റെ കളറായിട്ട് മാറിക്കൊണ്ടിരിക്കും. ആ ഒരു കറി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ള ഒരു കളറിനേക്കാൾ പിന്നീട് ഇരിക്കും തോറും ഇതിൻ്റെ കളറിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ആ ഒരു ചെമ്പരത്തിയുടെ കളറാണ് കേട്ടോ അതിലേക്ക് വരുന്നത്. അപ്പോൾ ദാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇതൊരു സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. ഒരുപാട് മസാലകളോ അങ്ങനെ ഉള്ളതൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. രസം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ അത്ര പോലും സമയം ഇതിന് വേണ്ട. അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഗുണവും ടേസ്റ്റും ഇതിന് കൂടുതലാണ് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളകാണെങ്കിൽ 2 സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് ഒരു സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അവസാനം നമ്മുടെ ആ ഒരു പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊത്ത് ഉൾപ്പെടെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ പുളിങ്കറി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളി ഇതിന് വേണം. അതുകൊണ്ട് ആ ഒരു പുളിരസം ഇതിൽ കിടന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുരു ഇല്ലാത്ത പുളിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൊത്ത് നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ കുരു ഇല്ലാത്ത പുളി വേണം ഇതിൽ ചേർക്കാൻ. അപ്പോൾ ദാ വാളൻപുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വാളൻപുളി എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, സാധാരണ പുളിയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അഥവാ പുളിക്ക് കുരു ഉണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ദാ ഏകദേശം നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കായപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കായപ്പൊടിയുടെ ഫ്ലേവർ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ കറി. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, മസാലകളൊന്നുമില്ല. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരും. അല്ലെങ്കിലും ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ പുളിങ്കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.